എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ഗുരുവായൂർ ഉത്സവം കഴിഞ്ഞു. ഞങ്ങൾക്ക് ഗുരുവായൂർ പള്ളിവേട്ട ദിവസം ഗുരുവായൂരപ്പനെ പോയി കാണാനുള്ള ഒരു ഭാഗ്യം ഗുരുവായൂരപ്പൻ തന്നെ തന്നു. ഗുരുവായൂരപ്പനെ അന്ന് പോയി തൊഴാൻ സാധിച്ചു. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്, ഞങ്ങൾക്കുണ്ടായ ചില വളരെ വിശേഷപ്പെട്ട ചില എക്സ്പീരിയൻസ് അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിൽ ഒരാളെക്കുറിച്ച് എടുത്ത് പറയേണ്ടതുണ്ട്. ആ ഒരാൾ ഈ വീഡിയോ കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടി പറഞ്ഞിട്ട് മുന്നോട്ട് പോവാം. ഇപ്പം ഞങ്ങൾ ഏതാണ്ട് രാവിലെ ഒരു ഒമ്പത് മണിയോട് കൂടിയാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ക്യൂ നിൽക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. വീഡിയോ കാണുന്ന ആളുകൾ അവരൊക്കെ ഒരുപാട് പേര് വന്ന് സംസാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു, കുറച്ചധികം സമയം. അതിനുശേഷം ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി. ആ സമയത്ത് ഭഗവാന്റെ ശീവേലിക്കുള്ള, രാവിലത്തെ ശീവേലി അല്ല, ഉച്ചയ്ക്ക് ഈ പന്തീരടി പൂജയ്ക്ക് മുമ്പായിട്ടുണ്ടായിരുന്ന ഒരു ശീവേലി, പന്തീരടി പൂജ കഴിഞ്ഞിട്ടുള്ള ശീവേലിയാണ്, ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ടുള്ള ശീവേലി, ഉത്സവ സമയത്തുള്ള ശീവേലി നടക്കാനുള്ള തയ്യാറെടുപ്പുകൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ഏകദേശം ആ ഫ്ലൈ ഓവറൊക്കെ കടന്ന് ആ ഒരു നമ്മുടെ ആ ഗ്രില്ലിൻ്റെ ഏകദേശം ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭഗവതി കെട്ടിൻ്റെ ആ ഭാഗത്ത് കൂടെയാണ് ക്യൂ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം സങ്കടമായിരുന്നു. കാരണം ഇനിയിപ്പോൾ എത്ര നേരം നിൽക്കണമെന്ന് അറിയില്ല. ശീവേലി ആണ്. ശിവേലി കഴിയാൻ എങ്ങനെയായാലും ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂറിനടുത്ത് സമയമെടുക്കും. മേളത്തോടു കൂടിയുള്ള ശിവേലിയാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന് ക്യൂ നിന്ന് വന്ന സമയത്ത് ഭഗവാനെ കാണാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഇനിയും കുറേ നേരം കാത്തിരിക്കണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഭഗവാന്റെ ശീവേലി എഴുന്നള്ളിപ്പ് നടക്കുന്നത്. പക്ഷേ നമ്മൾ കുറേ ദൂരെയാണ്, അതുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹം പോലും അടുത്ത് കാണാൻ പറ്റില്ല. ആനപ്പുറത്ത് ഇങ്ങനെ ദൂരെ നിന്ന് കാണാം എന്ന രീതി മാത്രമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് ഓരോരോ പ്രദക്ഷിണം ആയിട്ട് ഇങ്ങനെ മുന്നിലൂടെ പോകുമ്പോൾ ഭഗവാനെങ്കിൽ അടുത്ത് കാണാം എന്ന് വിചാരിച്ച് ഭഗവാൻ വരുന്നത് ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുന്നൊരു സമയമായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ഭഗവാനെ അടുത്ത് കണ്ടാൽ മതി എന്നൊരു ചിന്തയിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ഒരു ഒരു അത്ഭുതം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഭഗവാന്റെ നിശ്ചയം തന്നെയായിരിക്കും, അല്ലെങ്കിൽ അത് വെറുതെ ഒരു തോന്നലായിട്ട് പല ആൾക്കാർക്കും തോന്നും, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞങ്ങൾക്കത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ നിൽക്കുന്ന ആ ഭാഗത്തെത്തിയപ്പോൾ ഭഗവാന്റെ ആ സ്വർണ്ണത്തടമ്പ് ഏറ്റിയിരുന്ന ആന ബാലു എന്ന് പറഞ്ഞ ആന അവിടെ നിന്നു. ആന എന്തിനാണ് നിൽക്കുന്നത് എന്ന് പാപ്പാനോ അല്ലെങ്കിൽ ഒപ്പം വിളക്ക് പിടിക്കുന്ന ആൾക്കാർക്കോ ഒന്നും തന്നെ മനസ്സിലായില്ല. അവർ ഏകദേശം ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെ വന്നപ്പോൾ തൊട്ടടുത്ത്, അതായത് നമുക്കിങ്ങനെ കൈ എത്തിക്കഴിഞ്ഞാൽ ആനയെ തൊടാം, അത്രയും ദൂരത്ത് വന്നിട്ട് ഭഗവാന്റെ ആ വിഗ്രഹത്തോട് കൂടിയിട്ടുള്ള ബാലു അവിടെ വന്ന് നിന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഭഗവാനെ ഏറ്റവും അടുത്ത് ആ സമയത്ത് അങ്ങനെ കാണാൻ പറ്റി. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത്, ഞാൻ പറഞ്ഞില്ല, തൊട്ടടുത്താണ് ഭഗവാന്റെ ആ വിഗ്രഹത്തോട് കൂടിയിട്ട് ആ എഴുന്നള്ളിപ്പിനുള്ള ആന വന്ന് നിൽക്കുന്നത്. അപ്പം ആനയ്ക്ക് ചെറുതായിട്ടൊന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി ആന അവിടെ വന്ന് നിന്നാണ്. അല്ലാതെ ആനയ്ക്ക് ഒരു എന്താ പറയുക, ഒരു പെട്ടെന്ന് ഇതിന് അസുഖം അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നല്ല. ആന അതിന് മൂത്രമൊഴിക്കാൻ വേണ്ടി പ്രാഥമികമായുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി അവിടെ നിന്നാ. പക്ഷേ എത്രയോ സമയം അത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു എന്നുള്ള പോലെ നമുക്ക് തോന്നി. കാരണം ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആന അവിടെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏകദേശം മൂന്നാല് മിനിറ്റ് എങ്ങനെയായാലും അഞ്ച് മിനിറ്റൊക്കെ ചിലപ്പോൾ കൂടുതലായിരിക്കും. ഞങ്ങൾക്ക് സമയം ഭഗവാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പോകണമെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. അങ്ങനെ എത്രയോ സമയം ഭഗവാന്റെ വിഗ്രഹം ഏറ്റവും അടുത്ത് കാണാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായി. അപ്പോൾ ഞങ്ങളൊക്കെ നമസ്കരിച്ചു. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു നമ്മളെയൊക്കെ ഒരു ഭാഗ്യമാണ്, കാരണം ഇത്രയും അടുത്ത് വന്നിട്ട് ഭഗവാനെ കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു ചിന്ത. അത് സത്യമാണ്. കാരണം ഭഗവാനെ നമ്മൾ ആഗ്രഹിച്ച് കാണാൻ വേണ്ടി പോകുന്ന സമയത്ത്, നമ്മൾ എത്രത്തോളം കാത്തിരുന്ന് കാണാൻ പോകുന്ന സമയത്ത് ഒന്ന് കണ്ടാൽ മതി എന്ന് തോന്നുന്ന സമയത്ത് അങ്ങനെ സംഭവിക്കാതിരിക്കുമ്പോൾ ആ വിഷമം ഭഗവാൻ തന്നെ മനസ്സിലാക്കുകയും നമ്മുടെ അടുത്ത് വന്ന് ഭഗവാൻ ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് ആ ആന നമ്മുടെ ഇങ്ങനെ ചെരിയുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും, നമ്മളോട് സംസാരിക്കുന്ന പോലെയൊക്കെ അതുപോലെ നമുക്ക് തോന്നി. വളരെ സന്തോഷം നിറഞ്ഞൊരു മൊമെൻ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ശിവയിലേക്ക് കഴിഞ്ഞ് കുറച്ചു നേരം കാത്തു നിന്ന് അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ഒരു ചേച്ചി, അതിന് മുമ്പായിട്ട് ഉണ്ടായ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഞാൻ എപ്പോഴും പല സ്ഥലത്തും പറയാറുള്ളതാണ്, നമ്മൾ ഗുരുവായൂർ പോകുമ്പോൾ ഭഗവാൻ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറയാറുണ്ട്. എന്തെങ്കിലും സ്വീറ്റ്സോ പഴമോ വെണ്ണയോ ഓടക്കുഴലോ എന്തെങ്കിലുമൊക്കെ. അന്നത്തെ ദിവസം ഈ തിരക്ക് പള്ളിവേട്ട ആയതുകൊണ്ട് തൊഴാൻ പറ്റുമോ എന്ന് നേരെ തന്നെ അറിയില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും കയ്യിൽ കരുതിയിരുന്നില്ല, ഒന്നും പ്രത്യേകിച്ച് എടുത്തിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ നമ്മൾ ക്യൂ നിൽക്കുന്ന സമയത്ത് നമ്മളോട് എല്ലാവരും സംസാരിക്കുകയും ചെയ്തു, നമ്മളൊന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ല, എന്ത് ചെയ്യുന്നറിയില്ല, നമ്മളിങ്ങനെ എല്ലാവരോടും പറയുന്നതുകൊണ്ട് നമ്മളാർക്കും ഒന്നും കൊടുക്കുന്നില്ലല്ലോ എന്നുള്ള തമാശയ്ക്ക് പറയുകയും ചെയ്തു. അങ്ങനെ ആ നാലമ്പലത്തിനകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ആ ഒരു മഞ്ചാടിക്കുരുവൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം, ഈ ആൾരൂപമൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒരു ചേച്ചി ഓടി വന്നിട്ട് ഒരു ഇലയിൽ കുറച്ച് പഴം തന്നിട്ട് ഇതൊന്ന് അകത്ത് കൊണ്ടുപോയി കൊടുക്കുമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ആ ചേച്ചിയുടെ പേരും നക്ഷത്രമൊക്കെ ചോദിച്ചു. അത് കൈ വാങ്ങി കൈ പിടിച്ചു. അതൊക്കെ ഇപ്പോൾ നമ്മളവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ കേൾക്കുന്നുണ്ട്. നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും നമ്മുടെ മനസ്സിലൊരു വിഷമം വന്നാലും അതിനുള്ളൊരു പരിഹാരം അപ്പം തന്നെ ഭഗവാൻ ഉണ്ടാക്കി തരുന്നത്. എൻ്റെ മാത്രം പ്രത്യേകതയല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഞാൻ തന്നെ ഭഗവാനോട് ചോദിച്ചു, ഭഗവാൻ ഞാൻ ആ പറഞ്ഞ കാര്യം ഭഗവാൻ കേട്ടോ, അതുകൊണ്ടാണോ എനിക്കിങ്ങനെ ഒരു പഴം ഒരു ചേച്ചി, ചേച്ചിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആ ചേച്ചി വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞാനാണ് ആ പഴം തന്നത് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രത്യേകിച്ച് വീഡിയോ ചെയ്തത്. കാരണം ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ചേച്ചി ആ ഒരു പഴം എൻ്റെ കൈ കൊണ്ടുവന്ന് തരുന്നത്. അത് സോപാനത്തിൽ സമർപ്പിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. ചേച്ചിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഇത് ഇന്ന ചേച്ചി തന്നതാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തത്, അല്ലാണ്ട് എൻ്റെ പേരിലല്ല. അപ്പം അതൊക്കെ ഭഗവാൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് വളരെ ഭംഗിയായിട്ട് ഭഗവാന്റെ പ്രസാദം നമുക്ക് അവിടെ വളരെ വേണ്ടപ്പെട്ട ഗുരുവായൂരുള്ള നമ്മുടെ സരിത അവരുടെ വീട്ടിൽ പോയി ഭഗവാൻ കഴി പ്രസാദം ഭഗവാന്റെ പ്രസാദം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. പായസം നമുക്ക് വേറൊരു സുഹൃത്ത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പാൽപ്പായസം ഭഗവാനെ കുടിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഗുരുവായൂരിൽ നിന്ന് തിരിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മൾ ഓ അതൊരു ആത്മകഥ ആയിട്ട് പറഞ്ഞാൽ പോലും അത് ഭഗവാൻ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ അനുഭവങ്ങളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, എന്താ നമ്മുടെ പ്രാർത്ഥനയൊന്നും ഭഗവാൻ കേൾക്കാത്തത്, നമ്മൾ പറഞ്ഞിട്ട് എന്താ ഇത്രയും നാളായിട്ട് ഒന്നും ഭഗവാൻ ചെയ്തു തരാത്തത്. അങ്ങനെ ഒരിക്കലും കരുതേണ്ടതായിട്ടില്ല. ഭഗവാൻ നമ്മളെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്. ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ഭഗവാന്റെ ഇടപെടൽ എന്തായാലും ഉണ്ടാവും. അത് നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഒരു തരത്തിലുള്ള ഉപേക്ഷയും വിചാരിക്കാതെ ഭഗവാനെ നന്നായിട്ട് ഭജിക്കുക, പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും നിന്മ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ തീർച്ചയായിട്ടും നടത്തി തരട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.